പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഉപകാരപ്രദമെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്.
കുടുംബ പ്രശ്നങ്ങളിൽ അധികമാളുകളും തൻ്റെ പങ്കാളിയുടെ വോയിസ് റെക്കോർഡ് അല്ലെങ്കിൽ WhatsAppChat സൂക്ഷിച്ചു വെച്ചുകൊണ്ടായിരിക്കും ഭീഷണിപ്പെടുത്തുന്നത്. എൻ്റെ കയ്യിൽ എല്ലാ തെളിവുകളും കിട്ടിയിട്ടുണ്ട്, ഇനി നമുക്ക് കോടതിയിൽ വെച്ച് കാണാം. ഇവിടെ നാം അറിഞ്ഞിരിക്കേണ്ടത് വിവാഹബന്ധത്തിൻ്റെ അടിസ്ഥാനം വിശ്വാസമാണ്. ദാമ്പത്യ ജീവിതത്തിൽ സ്വകാര്യത ഒരു മൗലിക അവകാശമാണ്. അവിടെ ഒളിഞ്ഞു നോട്ടത്തിൻ്റെ ആവശ്യകതയില്ല. നിങ്ങളുടെ ഭാര്യയ്ക്ക് അല്ലെങ്കിൽ ഭർത്താവിന് വഴിവിട്ട ഒരു ബന്ധമുണ്ടെന്ന് മനസ്സിലായാൽ അത് പൂർണ്ണമായും ശരിയാണോ എന്ന് കണ്ടെത്തുന്നതിനും തെളിയിക്കുന്നതിനും ഒളിഞ്ഞും തെളിഞ്ഞും ശ്രമിക്കുന്നത് സ്വാഭാവികമാണ്. WhatsAppChat അത്തരത്തിലുള്ള മറ്റ് തെളിവുകളോ കളക്ട് ചെയ്യുകയാണ് ലക്ഷ്യം. കാരണം ഒരു ഭാര്യയും ഭർത്താവും അവരുടെ കുടുംബജീവിതത്തിനിടയിൽ മറ്റൊരു വ്യക്തി തൻ്റെ പങ്കാളിയുമായി അടുപ്പത്തിലാകുന്നത് ഇഷ്ടപ്പെടുന്നില്ല. നിങ്ങളുടെ സംശയം ബലപ്പെടുമ്പോൾ അത് വാഗ്വാദങ്ങളിലേക്കും തർക്കങ്ങളിലേക്കും തുടർന്ന് പരസ്പര ധാരണയിലേക്കും എത്തിച്ചേരുന്നു. എന്നാൽ ഇത്തരം ധാരണകൾ തുടർച്ചയായി ലംഘിക്കപ്പെടുമ്പോൾ ബന്ധം തന്നെ ഉപേക്ഷിക്കുന്നതിന് വേണ്ടി കോടതിയെ സമീപിക്കുന്നു. എന്നാൽ നിങ്ങൾ സബ്മിറ്റ് ചെയ്യാമെന്നുദ്ദേശിക്കുന്ന ഇത്തരം തെളിവുകൾ ചില കണ്ടീഷൻ അനുസരിച്ച് മാത്രമേ കോടതി സ്വീകരിക്കുകയുള്ളൂ. എവിഡൻസുകൾ രണ്ട് തരത്തിലാണുള്ളത്, പ്രൈമറിയും സെക്കൻഡറിയും. WhatsApp chat, audio clip, video clip, screenshot ഇവ പൊതുവെ സെക്കൻഡറി evidence ആയിട്ടാണ് സ്വീകരിക്കുന്നത്. തെളിവുകൾ സ്വീകരിക്കുന്നതിന് ശ്രദ്ധിക്കേണ്ട വിഷയങ്ങൾ: മൊബൈൽ റെഗുലർ യൂസിലുള്ളതായിരിക്കണം, ഡാമേജ് ആയിരിക്കരുത്. evidence ഉള്ള മൊബൈൽ കോടതിയിൽ സബ്മിറ്റ് ചെയ്യേണ്ടതായി വരും. മെസ്സേജ് അയച്ച വ്യക്തിയുടെ ഇൻറ്റൻഷനും മൊബൈൽ ആരുടെ കൈവശമായിരുന്നു എന്നും തെളിയിക്കേണ്ടി വരും. screenshot പോലുള്ള ഡിജിറ്റൽ ഡോക്യുമെന്റുകൾ സബ്മിറ്റ് ചെയ്യുമ്പോൾ അറ്റസ്റ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ഇലക്ട്രോണിക് എവിഡൻസുകൾ കോടതി സ്വീകരിക്കുന്നത് ഇന്ത്യൻ evidence ആക്ടിലെ സിക്സ്റ്റി ഫൈവ് എ ബി എന്നീ സെക്ഷനുകൾ പ്രകാരമാണ്. എല്ലാ സംഭാഷണങ്ങളും കോടതി സ്വീകരിച്ചു കൊള്ളണമെന്നില്ല. ഭാര്യയോ ഭർത്താവോ സ്വന്തം അച്ഛനോടോ അമ്മയോടോ സ്വകാര്യമായി സംസാരിച്ച വിഷയങ്ങൾ പങ്കാളി റെക്കോർഡ് ചെയ്ത് കോടതിയിൽ തെളിവായി ഹാജരാക്കിയാൽ അതവരുടെ സ്വകാര്യ സംഭാഷണമാണ്, കോടതിക്ക് തെളിവായി സ്വീകരിക്കാൻ കഴിയില്ല. നിങ്ങളുടെ മൊബൈലിലേക്ക് വന്നിട്ടുള്ള ഒരു ക്ലിപ്പ് എഡിറ്റ് ചെയ്ത് ഹാജരാക്കിയാലും കോടതി സ്വീകരിക്കുന്നതല്ല. ഒരു ഫോണിലുള്ള ക്ലിപ്പ് രണ്ടാമതൊരു മൊബൈലിലേക്കോ ഡിവൈസിലേക്കോ സേവ് ചെയ്ത് രണ്ടാമത്തെ ഡിവൈസ് കോടതിയിൽ ഹാജരാക്കിയാലും സ്വീകരിക്കുന്നതല്ല. റോ evidence ആയിരിക്കണം, ഒറിജിനൽ ആയിരിക്കണം. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ഇഷ്യൂസിൽ പങ്കാളിയുടെ കോൾ റെക്കോർഡ് തെളിവായി ഹാജരാക്കുമ്പോൾ ഇരു കക്ഷികളുടെയും, അതായത് അയച്ചയാളുടെയും സ്വീകരിച്ചയാളുടെയും മൊബൈലിൽ ഈ റെക്കോർഡ് ഉണ്ടായിരിക്കണം.
ഇനി ഒരാൾ ഡിലീറ്റ് ചെയ്താലും റിക്കവർ ചെയ്യാവുന്നതാണ്. ചില തെളിവുകൾ നിസ്സാരമായി കണക്കാക്കാൻ കഴിയില്ല. ഭാര്യയോ ഭർത്താവോ മറ്റൊരു പുരുഷനോടോ സ്ത്രീയോടോ തുടർച്ചയായി അസമയങ്ങളിൽ, പ്രത്യേകിച്ച് രാത്രി വൈകിയുള്ള സംസാരം സംശയാസ്പദമാണ്. എന്നാൽ ഇത്തരത്തിലല്ലാതെ രഹസ്യമായി സംഭാഷണം റെക്കോർഡ് ചെയ്ത് തെളിവായി ഹാജരാക്കുന്നവരുണ്ട്. ഇവിടെ എതിർകക്ഷി തന്റെ സമ്മതമില്ലാതെയാണ് കോൾ റെക്കോർഡ് ചെയ്തത് എന്ന വാദം ഉന്നയിച്ചാൽ Constitution Article twenty clause three പ്രകാരവും ആർട്ടിക്കിൾ ട്വന്റി വൺ പ്രകാരവും ഇത്തരത്തിലുള്ള തെളിവുകൾ സ്വീകരിക്കാൻ കോടതി തയ്യാറാകുന്നതല്ല. കോൾ ഹിസ്റ്ററി മോഷ്ടിച്ച് സബ്മിറ്റ് ചെയ്യുന്നതും സ്വീകരിക്കുന്നതല്ല. പങ്കാളിയുടെ സമ്മതമില്ലാതെ, അറിവില്ലാതെ അവരുടെ സ്വകാര്യതയിലേക്ക് കടന്നു കയറാൻ പാടില്ല. അതിന് നിയമം അനുവദിക്കുന്നില്ല. ഇവിടെ നാം ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട വിഷയം, ഒരു വ്യക്തിയുടെ സ്വകാര്യതയിലേക്ക്, സ്വൈര്യതയിലേക്ക് അന്യ വ്യക്തികൾക്ക് യഥേഷ്ടം കടന്നു ചെല്ലാനുള്ള കുറുക്കു വഴിയായി മൊബൈൽ മാറിക്കഴിഞ്ഞിരിക്കുന്നു. വിവാഹമോചനത്തിലേക്ക് നയിക്കുന്ന ഏറ്റവും വലിയ വില്ലനും മൊബൈൽ ഫോൺ തന്നെയാണ്. ലോകം കൂടുതൽ വിശാലമാകുമ്പോഴും വ്യക്തികൾ കൂടുതൽ അടുക്കുമ്പോഴും കുടുംബ ബന്ധത്തിന് പ്രാധാന്യം നഷ്ടപ്പെടാതെ സൂക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. അതിൽ അഭിമാനം കൊള്ളാനും കഴിയണം.
നിയമപരമായ ഇത്തരം വിഷയങ്ങൾ അറിയുന്നതിന് ചാനലിലെ മറ്റ് വീഡിയോകൾ കാണുക.
മറ്റൊരധ്യായവുമായി വീണ്ടും കാണാം. Thanks for watching.